കഴിഞ്ഞ ദിവസം നിലമേലിൽ നമ്മുടെ ഗവർണർ കളിച്ച ആ ഒരു നാടകം അത്രയേറെ നന്നായിരുന്നു. എന്നാലും ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇവിടെ തനിക്കെതിരെ അക്രമങ്ങൾ നടക്കുന്നുണ്ട്, സുരക്ഷ വേണം എന്ന് പറയുന്ന തൊട്ട് അടുത്ത നിമിഷം തന്നെ C R P F സംഘം രാജ്ഭവനിലെത്തുകയും ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് സി ആർ പി എഫിന് കഴിഞ്ഞത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇതേ ചോദ്യം തന്നെയാണ് തോമസ് ഐസക്കും ചോദിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിനുള്ള മറുപടിയും അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കത് കേട്ടിട്ട് വരാം.
ക്രമസമാധാന പാലനം സംസ്ഥാനത്തിൻ്റെ വിഷയമാണ്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല രീതിയിൽ ക്രമസമാധാന പാലനത്തിലേക്ക് കൈകടത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. അതിർത്തി പ്രദേശത്ത് അതിന് പ്രത്യേക നിയമത്തിന് തന്നെ അവർ രൂപം നൽകി. ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നതും കൃത്യമായിട്ടത് തന്നെയാണ്. ഒരു സ്റ്റേജ് മാനേജ് ഷോ പോലെ ഇരുന്നു ഞാൻ കണ്ടിട്ട്. കാരണം കുട്ടികൾ ദൂരെയാ, അവർ പ്രതിഷേധിച്ചു, ഇദ്ദേഹം അവരുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ടും ഗവർണർക്കോ കാരണമോ വല്ലതും സംഭവിച്ചു. അദ്ദേഹം അവിടെ കുത്തിയിരുന്നിട്ട് അവിടെ സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. അദ്ദേഹം ഫോൺ വിളിക്കുന്നു, നാടകത്തിൽ ഫോൺ വിളി തീരുന്നതിന് മുമ്പ് C R P F എത്തുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിഹാസ്യമായിട്ടുള്ള നാടകങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിച്ച കാര്യങ്ങളല്ല. ഗവർണർ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഒരു പട നയിക്കുന്ന പോലെയാണ് ഇന്നിപ്പോൾ KERALA ത്തിൽ. പക്ഷേ അതൊക്കെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട് ഗവർണറുടെ സ്ഥാനം എന്താണെന്നുള്ളത്. ഭരണഘടന പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിലും അലങ്കാരം മാത്രമാണ് ഗവർണർ പദവി. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടൊരു സർക്കാരുണ്ട്, അത് അദ്ദേഹം ഓർക്കുന്നത് നല്ലത്.
ഇല്ല, ഇങ്ങനെ C R P F ഇങ്ങനെ വരുന്നത് ശരിയാണോ? അങ്ങനെ ഒരു മാനദണ്ഡമില്ല അതിനൊക്കെ വരാൻ.
യാതൊരു സംശയമില്ലല്ലോ, സംശയമില്ലല്ലോ, തെറ്റാണ്. ഗവർണറുടെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും കോട്ടം സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ പ്രതിഷേധിച്ചിട്ടുണ്ട്, അതുണ്ടാവും. അതിന് C R P F വന്നാലും ഉണ്ടാവും.
ഈ ഗവർണർ തിരിച്ചു വിളിക്കണമെന്ന്.
സാറേ, ഈ ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നുള്ള ആവശ്യത്തിന് ആവശ്യ തിരിച്ചു വിളി ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഇനിയും നമ്മൾ അമാന്തിക്കേണ്ട കാര്യമുണ്ടോ?
അത് രാഷ്ട്രീയമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
അല്ല, നേരത്തെ നമ്മളൊരു കത്ത് അയച്ചല്ലോ അദ്ദേഹത്തിന്.
കത്തയച്ചുകൊണ്ടൊന്നും മാറും തോന്നുന്നുണ്ടോ? മാറ്റിയിട്ടുണ്ടോ? ഇത് ബി ജെ പി അറിഞ്ഞുകൊണ്ടുള്ള നീക്കമില്ലേന്ന്, അല്ല ഗവർണർ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാര്യമാണോ? കാരണം KERALA ഒരു സംസ്ഥാനത്തല്ലല്ലോ. എവിടെയൊക്കെ പ്രതിപക്ഷം ഭരിക്കുന്നോ അവിടെയൊക്കെ ഈ ഗവർണർമാർ ഇതുപോലെ പെരുമാറുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇത് ബി ജെ പിയുടെ ഒരു കാര്യപരിപാടിയാണ്. അത് നിർവഹിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്.
തോമസ് ഐസക്കിന്റെ വാക്കുകൾ വ്യക്തമാണ്. അതായത് നിലമേലിൽ ഗവർണർ കളിച്ച രാഷ്ട്രീയ നാടകത്തിന് പിറകിൽ അതിൽ കേന്ദ്രത്തിലെ ബി ജെ പിയുടെ ഒരു കൈയുണ്ട്. അതായത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഗവർണർക്ക് ഇപ്പോൾ എസ് എൽ പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷ അനുവദിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഗവർണറെ തിരിച്ചു വിളിക്കാൻ ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും മുന്നോട്ട് നീക്കം നടത്തിയാൽ അതിനെ തടയിടാനും ഈ ആക്രമണങ്ങളുടെ പരമ്പരയൊക്കെ തന്നെ ഉപയോഗിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവർണർക്ക് സുരക്ഷ നൽകിയ ആ ഒരു തീരുമാനം അത് മുൻപേ തയ്യാറാക്കിയ തിരക്കഥ തയ്യാറാക്കിയ ഒരു നാടകമായിരുന്നു എന്ന് വേണം കരുതാൻ.